നമസ്കാരം പ്രേക്ഷകരെ, നാം എല്ലാം സിനിമ കാണുന്നവരും സിനിമയെ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ദേശീയ അവാർഡ് നേടിയ സംവിധായകരെയും അവരുടെ സിനിമയെയും പരിചയപ്പെടാം. ഇതിൽ ഏറ്റവും കൂടുതൽ തവണ അവാർഡ് നേടിയ സംവിധായകനെ നമ്മൾക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അധികം ആളുകൾ അറിയാത്ത രണ്ടു തവണ തുടർച്ചയായി ദേശീയ അവാർഡ് നേടിയ ഒരു മലയാള സംവിധായകനുമുണ്ട്. അധികം സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയ കൂടുതൽ വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അടൂർ ഗോപാലകൃഷ്ണന് അദ്ദേഹത്തിൻ്റെ ചിത്രം സ്വയംവരത്തിലൂടെ ആദ്യത്തെ ദേശീയ അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വീണ്ടും ഒരു സംവിധായകന് ദേശീയ അവാർഡ് ലഭിച്ചു. ആ സംവിധായകനാകട്ടെ തുടർച്ചയായ രണ്ടാം വർഷവും മികച്ച സംവിധായകനുള്ള ദേശീയ പുരസ്കാരം നേടി. സംവിധായകൻ അരവിന്ദൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കാഞ്ചന സീതയിലൂടെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ തമ്പ് എന്ന ചിത്രത്തിലൂടെയും മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള പത്ത് വർഷം മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമായി നമുക്ക് കണക്കാക്കാം. കാരണം അഞ്ച് പ്രാവശ്യമാണ് മലയാള സംവിധായകർ ദേശീയ അവാർഡ് കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മുഖാമുഖം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അനന്തരം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മതിലുകൾ എന്നീ ചിത്രങ്ങൾക്ക് അടൂർ ഗോപാലകൃഷ്ണനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരിടത്ത് എന്ന ചിത്രത്തിന് അരവിന്ദനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പിറവി എന്ന ചിത്രത്തിലൂടെ ഷാജി എൻ കരുണും മികച്ച സംവിധായകനുള്ള അവാർഡ് കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ TV Chandran സംവിധാനം ചെയ്ത പൊന്തന്മാടയിലൂടെ അഭിനയത്തിന് മമ്മൂട്ടി മികച്ച നടനുള്ള സമ്മാനം കരസ്ഥമാക്കിയപ്പോൾ മികച്ച സംവിധായകനുള്ള സമ്മാനം TV Chandran സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഷേക്സ്പിയർ എഴുതിയ ഒഥല്ലോ എന്ന നാടകത്തിൽ നിന്നും പ്രചോദനം കൊണ്ട് നിർമ്മിച്ച കളിയാട്ടം എന്ന സിനിമയിലൂടെ Jayaraj ഉം മികച്ച സംവിധായകനുള്ള അവാർഡ് കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജനനി എന്ന ചിത്രത്തിലൂടെ രാജീവ് നാഥും രണ്ടായിരത്തി ഏഴിൽ നീണ്ട കുറച്ചു സമയത്തിന് ശേഷം വീണ്ടും നാല് പെണ്ണുങ്ങളിലൂടെ അടൂർ ഗോപാലകൃഷ്ണൻ മികച്ച സംവിധായകനുള്ള അവാർഡ് നേടി. അടൂർ ഗോപാലകൃഷ്ണൻ രണ്ടായിരത്തി ഏഴിലെ അവാർഡോടുകൂടി അഞ്ച് പ്രാവശ്യം മികച്ച സംവിധായകനുള്ള അവാർഡ് നേടിയ വ്യക്തിയായി. രണ്ടായിരത്തി പതിനേഴിൽ Jayaraj ചിത്രം ഭയാനകത്തിലൂടെയും രണ്ടായിരത്തി ഇരുപതിൽ Sachy ചിത്രം അയ്യപ്പനും കോശിയിലൂടെയും മികച്ച സംവിധായകനുള്ള അവാർഡ് കേരളത്തിലെത്തി. പ്രേക്ഷകരെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അടൂർ ഗോപാലകൃഷ്ണനേക്കാൾ കൂടുതൽ തവണ ദേശീയ അവാർഡ് നേടിയ സംവിധായകർ ഇന്ത്യയിലുണ്ടെന്ന്? കമൻറ്റ് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പൊന്തന്മാടയ്ക്കൊപ്പം മോഹൻലാലിൻ്റെ ഒരു ചിത്രവും ദേശീയ അവാർഡ് നേടിയിട്ടുണ്ട്. ഏതാണ് ആ ചിത്രം? കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.